കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഷാർജ ഷെയ്ക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവേ. കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടെ ഞാൻ മിക്സിയിൽ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പാലാണ്. ഒരു കൂട് പാല് ഫ്രീസറിൽ വെച്ച് നല്ല കട്ടയായിട്ട് എടുത്തിട്ട് അതൊരു ഇടികല്ലോ എന്തെങ്കിലും വെച്ച് നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ വേണ്ടത് അരക്കപ്പ് പഞ്ചസാരയാണ്. ഈ കട്ടയെ പൊട്ടിച്ചിരിക്കുന്ന പാല് നമുക്കൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. അതിലേക്ക് മൂന്ന് ചെറുപഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാം. അതിട്ട് കൊടുക്കാം. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ബൂസ്റ്റ് ബൂസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ബദാമിൻ്റെയും അത് പകുതി അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് മിക്സിയുടെ ഒരു വലിയ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബൂസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ബദാമിൻ്റെയും പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.